ഏ ചേട്ടാ, ഏയ് ഏടെ പോയിട്ടുണ്ടേ?
മംഗലത്തിന് പോയതാ.
ആരാ?
നമ്മളെ രവീരെ മരുവളെ മംഗലമല്ലേ, വടക്ക് വീട്ടിലെ?
അത് ഇന്നാ മംഗലം?
അത് ഇന്ന്. ഞാനിപ്പോ പോയിട്ട് മംഗലം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് വരുന്നത്. എന്ത് ഭക്ഷണം, അടിപൊളി.
ആ ഏരപ്പം എന്നോട് പറഞ്ഞിട്ടില്ല മംഗലം. ഏ, ആദ്യത്?
അത് തിരക്കിൽ വിട്ടുപോയിട്ടുണ്ടാവൂടാ.
അതെങ്ങനെ വിട്ടുവര്? ഓനെ ഞാൻ എങ്ങനെ സഹായിച്ചിന്? തേണ്ടി നാറി.
അല്ലപ്പാ, ഓൻ ആള് നേരെപ്പാ.
അത് നിങ്ങൾക്ക്.
ഓക്കേടാ, എനിക്ക് ചെറിയ തിരക്കുണ്ട്, ഞാൻ പോകുന്നുടാ.
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി തന്നെ നിൽക്കുന്നുണ്ടായത്. നിങ്ങൾക്ക് ആ ഉദയനുമായിട്ട് ഇടപാടുണ്ടാ?
ഏത് ഉദയൻ? കാടകത്തെ?
ഇല്ലപ്പാ, നിങ്ങളെ വീടിന്റെ അടുത്തില്ല ആ ചന്ദ്രേട്ടൻ അനിയനില്ലേ ഉദയൻ?
ആ, എന്തടാ?
നിങ്ങൾക്ക് ഓനുമായിട്ട് ഇടപാടുണ്ടാ?
ഇടപാട് എന്ന് പറഞ്ഞാൽ നീ എന്ത് ഉദ്ദേശിക്കുന്നേ?
പൈസയുടെ ഇടപാട്. ഈ പൈസയുടെ ഇടപാടിൽ പോകും വെറും നാറിയില്ല.
പൈസയുടെ ഇടപാട് ഓനുമായിട്ട് ഞാനില്ലടാ. അല്ല, എനിക്ക് ഓനെ അറിയുകയും ചെയ്യില്ല അങ്ങനെ.
നമ്മ ഈ കടം കൊടുക്കലും മേടിക്കലും ഇല്ലേ ചേട്ടാ. ഇതിന്റെ ഇടക്കോൻ ഒരു 5000 റുപ്യ എന്റെ അടുത്ത് ഉണ്ടായിട്ടല്ല, അല്ല സത്യം ഇല്ല എന്റെ അടുത്ത്. എന്നിട്ട് ഞാൻ ഹലോ, ആ, ഞാൻ പിന്നെ വിളിക്കാം വിളിക്കാം വിളിക്കാം.
പൈസയുടെ ഇടപാട് നടത്തുമ്പോൾ ആരായാലും ശ്രദ്ധിക്കണോടാ. പൈസ നീ കൊടുത്തൂടായിരുന്നു.
ഞാനോനാ വെറുതെ വിടാനൊന്നും പോകുന്നില്ല ചേട്ടാ, മനസ്സിലായില്ലേ?
എത്ര പൈസയുടെ കൊടുത്ത്?
കൊടുത്തെങ്കിലെന്തേ, കൊടുത്തതെല്ലാം ഇത് ഞാൻ ചോദിച്ചത് കടം. എന്നിട്ട് ഓൻ എടുക്കുന്ന പണി കണ്ടില്ല നിങ്ങൾ? എന്തെന്ന് ഒരു മര്യാദയില്ലാത്ത നാറി.
ഓ, കടം ചോദിച്ചിട്ട് തരാത്തതോ? അതിനോ നീ ഇത്രയെല്ലാം പറഞ്ഞിട്ട്?
കടായാലും ധനായാലും പൈസ പൈസ തന്നെയല്ലേ ചേട്ടാ, അത് നിങ്ങൾക്കറിയില്ലേ? ഏ?
നീ എന്താ പ്രാന്ത് വരുന്നേ? നീ കടം ചോദിച്ചതല്ലേ, നിനക്ക് കിട്ടാനില്ലൊന്നുമല്ലല്ലോ.
നിങ്ങെന്താ ചേട്ടാ ഇങ്ങനെ പറഞ്ഞു? അപ്പൊ എന്റെ പൈസക്ക് ഒരു വിലയില്ലേ? നിങ്ങളിതിങ്ങനെ മക്കാറാക്കുന്നേ?
നീ ഒക്കെ പോയെ, എനിക്ക് പോകാനുണ്ട്.
നിക്കറ നിക്കറ, പറയട്ടെ, അങ്ങനെ ഉണ്ടോന്ന് ചേട്ടാ. ഓനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, 5000 റുപ്യ ഉണ്ടല്ലോ, ഓന്റെ വീട്ടിൽ കയറി ഞാൻ മേടിക്കും, മനസ്സിലായില്ലേ? ആ.
നിനക്ക് ഇതിന്റെ മത്തുണ്ടാ? ഞാൻ പോന്നു.
എടാ ശശി, നീ പോയിക്കടാ. പക്ഷെ നീ ഓനെ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, 5000 റുപ്യ ഉണ്ടടാ എനക്ക് കിട്ടാനുള്ള പൈസ മേടിക്കൂടാ, ഞാൻ മേടിക്കൂടാ. ഇവൻ ഓനെക്കാളും വലിയ നാറിയല്ലോ. ഏല ഞാൻ വെച്ചിട്ടുണ്ടാ.